ഹായ് ഫ്രണ്ട്സ്, അവിയൽ ഷോർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ആ, നമ്മുടെ സുഹൃത്തുക്കൾ പലരും ചോദിക്കാറുണ്ട്, ആ, വേനൽക്കാലത്ത്, അതായത് ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണല്ലോ, മാർച്ച് മാസമാണ്, ആ, ഇനി ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ നല്ല ചൂടുള്ള സമയമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആ, കോഴികളെ അടവയ്ക്കാമോ എന്നുള്ളത് പലരും കമൻറ്റിലൂടെ മെസ്സേജായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ അവർക്ക് എല്ലാവരോടും ഞാൻ പറയാനുള്ളൊരു കാര്യം, ഏത് സമയത്തും നമുക്ക് കോഴികളെ അടവയ്ക്കാം. ആ, അതിന് ചൂടുകാലം തണുപ്പുകാലം എന്നൊന്നുമില്ല. ആ, ഇടി മിന്നലുള്ള സമയത്ത് അടവയ്ക്കാമോ എന്നുള്ളതും ചോദ്യം വരുന്നതാണ് സാധാരണ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഒരു കാലത്തും കോഴികളെ അടവയ്ക്കാനായിട്ട് പറ്റില്ല. ഞാനിവിടെ എല്ലാ സമയത്തും അടവയ്ക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ ഒരു കൈരളി കോഴിയാണ്. ആ, ഇത് അടവയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നന്നായിട്ട് വെയിൽ ഡയറക്റ്റ് അടിക്കുന്ന ഭാഗത്ത് അട വയ്ക്കാതിരിക്കുക. നമ്മളെ സ്ഥലങ്ങളിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും ആ, ഒരു ഇരുണ്ട സ്ഥലത്തും അതുപോലെ തന്നെ ഏറ്റവും ചൂട് കുറവുള്ള സ്ഥലത്തും കോഴികളെ ഈ സമയത്ത് അട വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതില്ല കേട്ടോ.